നമസ്കാരം. സൂര്യാഘാതം അഥവാ ഹീറ്റ് സ്ട്രോക്ക് ഇത് എന്താണെന്നും ഇതിനെ ഏതൊക്കെ രീതിയിൽ പ്രിവെൻറ്റ് ചെയ്യാം എന്നുള്ളതാണ് നമ്മളിപ്പോൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ആദ്യമായിട്ട് നമ്മുടെ ശരീരത്തിൻ്റെ താപനില 40 ഡിഗ്രി സെൽഷ്യസിനേക്കാൾ ഉയരുമ്പോഴുണ്ടാകുന്നൊരു താപരോഗമാണ് ഹീറ്റ് സ്ട്രോക്ക് അഥവാ സൂര്യാഘാതം എന്ന് പറയുന്നത്. ഇതിന് നമുക്ക് രണ്ട് രീതിയിൽ പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റും. ഒന്നാമതായിട്ട് നമുക്ക് സൺലൈറ്റിൽ നിന്നുള്ള ഡയറക്റ്റ് എക്സ്പോഷർ കുറയ്ക്കാം. രണ്ടാമത്തേത് നമ്മുടെ ശരീരത്തിനെ മാക്സിമം ഹൈഡ്രേറ്റഡ് ആക്കി വെക്കാം. എങ്ങനെയാണ് സൂര്യപ്രകാശത്തിൽ നിന്നുള്ള എക്സ്പോഷർ കുറയ്ക്കുന്നതെന്നുള്ളത് ഫസ്റ്റായിട്ട് നമ്മൾ ചെയ്യേണ്ട കാര്യം ഇരുണ്ട നിറത്തിലുള്ള വസ്ത്രങ്ങൾ ഉപേക്ഷിക്കുക. അതിൻ്റെ കൂടെ തന്നെ കൂടുതലായിട്ടും കോട്ടൺ വസ്ത്രങ്ങൾ, അതും ലൈറ്റ് കളേർഡ് ആയിട്ടുള്ള കോട്ടൺ വസ്ത്രങ്ങൾ ധരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. പിന്നെ സിൽവർ കോട്ടിങ്ങുള്ള ബ്ലാക്ക് അംബ്രല്ലാസ് യൂസ് ചെയ്യാൻ ശ്രദ്ധിക്കുക. അതിൻ്റെ കൂടെ തന്നെ സൺസ്ക്രീൻ എപ്പോഴും സൺബ്ലോക്കുകൾ യൂസ് ചെയ്യുക, SPF 15 ഉള്ളത്. അതിൻ്റെ കൂടെ നമുക്ക് നമ്മുടെ ശരീരത്തിനെ ഹൈഡ്രേറ്റഡ് ആക്കി കൂടെ വെക്കുക. ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ഇനി ഏതൊക്കെ രീതിയിൽ നമ്മുടെ ശരീരത്തിനെ ഹൈഡ്രേറ്റഡ് ആക്കാം എന്നുള്ളതാണ്. നമ്മൾ മാക്സിമം വെള്ളം കുടിച്ചുകൊണ്ടിരിക്കുക. നമുക്ക് ദാഹിക്കാതെ തന്നെ നമ്മളെപ്പോഴും വെള്ളം കുടിച്ചുകൊണ്ടിരിക്കുക. അതിൻ്റെ കൂടെ തന്നെ മറ്റു രീതിയിലുള്ള പാനീയങ്ങൾ, അതായത് ബട്ടർ മിൽക്ക് അല്ലാന്നുണ്ടെങ്കിൽ നാരങ്ങ വെള്ളം പോലുള്ള പാനീയങ്ങൾ കൂടുതലായിട്ടും കുടിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതിൻ്റെ കൂടെ നമ്മുടെ ശരീരത്തിൻ്റെ താപനില ഉയർത്തുന്ന രീതിയിലുള്ള പഴങ്ങൾ ഉപേക്ഷിച്ച് കൂടുതലും വാട്ടർ കണ്ടൻറ്റുള്ള പഴങ്ങൾ നമ്മൾ കഴിക്കാൻ ശ്രദ്ധിക്കുക. ഉദാഹരണത്തിന് വാട്ടർ മെലൺ, പപ്പായ, കുക്കുംബർ അതുപോലുള്ള ഫ്രൂട്ട്സൊക്കെ കൂടുതലായിട്ട് നമ്മൾ കഴിക്കാൻ ശ്രദ്ധിക്കുക. ഇത്രയും കാര്യങ്ങൾ ചെയ്താൽ തന്നെ നമുക്ക് സൂര്യാഘാതത്തിൽ നിന്ന് ഒരു പരിധിവരെ രക്ഷപ്പെടാൻ പറ്റും. So stay hydrated, stay healthy.